നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ചെയർമാൻ, ഒരു പ്രത്യേക ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. സംഗീതത്തെ സമസ്യം ഹൃദയത്തോട് ചേർത്ത് വെച്ച നമ്മുടെ സ്വന്തം ആ, റഷീദ് അലി സാറിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു വിത്ത് റൗണ്ട് ഓഫ് അപ്ലോസ്. ഞാൻ രണ്ടു ദിവസം മുമ്പ് രണ്ട് രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട് ഉണ്ടായിരുന്നു. അപ്പൊ ഇത്ര കുറച്ചുകൂടെ എനർജി, അവർ നല്ല കൈഡിയൊക്കെ തന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ട അല്ലേ? റഷീദ് ഖാ, you welcome. വീണ്ടും നമുക്ക് general convener Mister Muhammad Aslam, treasurer Mister Upendran, എഴുത്തുകാരൻ മിസ്റ്റർ അബ്ബാസ്, മാക്ബത്ത് പബ്ലിഷേഴ്സ് ഷഹനാസ് വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ശരത് കുമാർ, നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ പി കെ സുനിൽകുമാർ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ശശികുമാർ, ഒപ്പം മോഹൻ മുല്ലമല. ഓക്കെ, ഇനി നമ്മൾ ക്ഷണിക്കുന്നത് ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് ആണ്ടിറങ്ങുന്ന വരികളിലൂടെ ആത്മീയതയും പ്രണയവും പരിഭവവും പ്രത്യാശയും കാതിലോതുന്ന പവിഴദ്വീപിന്റെ പ്രിയപ്പെട്ട പാട്ടുകാരൻ. പവിഴദ്വീപിന്റെ തിരകൾക്കും തിരമാലകൾക്കും കടലോരങ്ങൾക്കും മാത്രം ആസ്വദിക്കാൻ കിട്ടിയിരുന്ന പാട്ട് ഇന്ന് ലോകമെമ്പാടുമുള്ള സംഗീത ആസ്വാദകർ വൈറലായ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആസ്വദിക്കുകയാണ്. സോ പ്ലീസ് welcome നമ്മുടെ എല്ലാം സ്വന്തം ലിറാർ അമീനി. ലിറാറിനെ നമ്മളെല്ലാം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വൈറലായിട്ട് യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും വാട്സപ്പിലൂടെ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലിറാർ ഇവിടെ വന്നിട്ട് ആകെ ഞെട്ടിയോ കോഴിക്കോട്? എന്നാലും ഒരുപാട് സ്വാഗതം. നമ്മുടെ കോഴിക്കോട്ടുകാരുടെ സ്നേഹവും സംഗീതം, ഇതൊരു സംഗീതം ചേർന്നിട്ടുള്ള ഒരു ആദരവ് കൂടിയാണ്. അതൊരു വളരെ സ്പെഷ്യലാണ്. ലിറാറിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആദരവാണ് ഈ വാർമുകിൽ എന്നൊരു അസോസിയേഷൻ ലഭിക്കുക എന്ന് പറഞ്ഞാൽ. അത്രമേൽ സംഗീതത്തെ സ്നേഹിക്കുന്നവരാണ് ഈ കൂട്ടായ്മ എന്ന് പറയുന്നത്. സോ ഒരുപാട് സ്നേഹത്തോടെ സന്തോഷം. ലിറാറിനുള്ള മെമന്റോ നൽകുന്നതിനായി ചെയർമാൻ ശ്രീ റഷീദ് അലി സാറിനെ ക്ഷണിക്കുകയാണ് with presence of other respected personalities. നമ്മൾ കോഴിക്കോട്ടുകാരാണ്, നിങ്ങളുടെ വലിയ സപ്പോർട്ട് വേണം. അപ്പൊ നല്ല കയ്യടി, ഞാൻ പൊതുവെ കയ്യടി ചോദിക്കാറില്ല, പക്ഷെ സ്പെഷ്യൽ മൊമെന്റ്സിന് നമ്മളൊരു കയ്യടി കൊടുക്കുക അല്ലേ? ഒപ്പം തന്നെ വാർമുകിലിന്റെ ഒരു ക്യാഷ് ഗിഫ്റ്റ് കൂടിയുണ്ട്. ഹാൻഡ് ഓവർ ചെയ്യുന്നതിനായി ശരത് കുമാർ സാറിനെ ക്ഷണിക്കുന്നു. ക്യാഷ് ഗിഫ്റ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്നതിനായി.
പ്രിയമുള്ളവരെ, സംഗീതത്തെ ആവോളം മനസ്സിൽ ഏറ്റുന്ന കോഴിക്കോട്ടെ സഹൃദയരായ കലാപ്രേമികളെ, ഈ വേദിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത്തിനാല് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് മുഹമ്മദ് റഫി സാബിൻ്റെ റഫി നൈറ്റിൽ നിന്നായിരുന്നു തുടക്കം. പിന്നെ ടാഗോറിൽ റഫി സാബിൻ്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തത് ഞങ്ങളായിരുന്നു.
യുവതരംഗായിരുന്നു റഫി നൈറ്റ് ആദ്യം തുടങ്ങിയത്. രണ്ടാമത് മുഹമ്മദ് റഫി മെമ്മോറിയൽ സെൻറ്റർ. റഫി സാബിൻ്റെ പേരിൽ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ഈ ലോ കോളേജിൻ്റെ, അന്ന് ലോ കോളേജ് ഇവിടെ ആയിരുന്നു, ട്രെയിനിങ് കോളേജായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് കൽപ്പക ബസാർ സ്പോൺസർ ചെയ്ത്. പിന്നീട് അമിതാഭ് കാന്ത് കലക്ടറാണ് സമയത്ത് മാനാഞ്ചിറ സ്ക്വയർ വന്നപ്പോൾ അത് പൊളിച്ച് നീക്കം ചെയ്തു. ഇന്ന് റഫി സാബിൻ്റെ റഫി നൈറ്റ് നാടെങ്ങും അത്രയും മനോഹരമായി എല്ലാവരും നടത്തി വരുന്നത് വളരെ സന്തോഷമുണ്ട്. പല സംഘടനകൾ, പല കൂട്ടായ്മകൾ, ഗ്രൂപ്പുകൾ എല്ലാം. പിന്നെ മുകേഷ് നൈറ്റ് എൺപത്തി നാലില് ഈ വേദിയിൽ ഞാൻ നോക്കുമ്പോൾ ആ കാലത്ത് കണ്ട പല ആളുകളും മൺമറഞ്ഞു പോയിട്ടുണ്ട്. വിഷമമുള്ള സംഗതിയാണ്, പക്ഷേ അത്യന്താപേക്ഷിതമായി നടക്കുന്നൊരു വസ്തുതയുമാണ്. ആ കാലത്ത് നമ്മുടെ ഡോക്ടർ മെഹറൂഫ് രാജിനായിരുന്നു ഒന്നാം സമ്മാനം കിട്ടിയത് യുവതരംഗ് നടത്തിയതിൽ. സ്കോഷ് നടത്തിയ മുകേഷ് ഗാനമത്സരത്തിൽ I P Siddique അതുപോലുള്ള പ്രമുഖ ഗായകർക്കായിരുന്നു കിട്ടിയത്. പിന്നെ S P B award night വാർമുകിൽ ഞങ്ങൾ പതിമൂന്ന് വർഷക്കാലമായി കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു പോകുന്നുണ്ട്. ഇപ്പോൾ അതൊരു ട്രസ്റ്റായി മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞു. അഞ്ച് സെക്ഷനായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് സാംസ്കാരിക പ്രവർത്തനങ്ങൾ, രണ്ട് സാഹിത്യം, പബ്ലിഷിങ് തുടങ്ങാൻ പോവുകയാണ്, കല, യാത്ര, അതുപോലെ ഫുഡ്, ഇങ്ങനെയുള്ള നമ്മുടെ നിത്യജീവിതത്തിൽ നേരിടുന്ന വിഷയങ്ങളിൽ മെമ്പർമാരും അല്ലാത്തവരും പബ്ലിഷ് ചെയ്യുന്നത്, അവർ എഴുതുന്നത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യാനുള്ള ഒരു പ്രവണത അത് തുടങ്ങാൻ പോവാം സംരംഭം. അപ്പോൾ സാഹിത്യം കഴിഞ്ഞു. നെക്സ്റ്റ് സഞ്ചാരമാണ്. വാർമുകിലിൻ്റെ സ്ഥിരം പ്രോഗ്രാമാണ് സഞ്ചാരം. കേരളത്തെ അറിയാൻ എന്നൊരു സ്കീമിൽ സംസ്ഥാനത്ത് ഗ്രാമാന്തരങ്ങളോളം ഞങ്ങൾ കറങ്ങി നടക്കുകയാണ്. ഓരോ നാട്ടിലെ ഭക്ഷണ രീതികൾ, പഴയ പ്രകൃതി സുന്ദരമായ സ്ഥലങ്ങൾ, പണ്ടത്തെ കാലത്തെ രാജാക്കന്മാരുടെ വാസസ്ഥലങ്ങൾ എല്ലാം ഒരു ടീമായിട്ട് ഞങ്ങൾ കൊല്ലം, വയനാട്, കോഴിക്കോടിൻ്റെ വിവിധ ഭാഗങ്ങൾ, കൊൽ പാലക്കാടൻ ഗ്രാമാന്തരങ്ങളൊക്കെ ചുറ്റി കണ്ടു കഴിഞ്ഞു. അടുത്തത് സാന്ത്വനമാണ്, ചാരിറ്റി. ഒരുപാടും പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. അവശ കലാകാരന്മാരെ അല്ലെങ്കിൽ ഗായകരെ സഹായിക്കുക, അതുപോലെ പിന്നെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ജയില്, മാനസികാരോഗ്യ കേന്ദ്രം, അഗതി മന്ദിരങ്ങൾ, ആശാഭവൻ, ഫ്രീ ബേർഡ്സ് ഹോസ്റ്റൽ, ഇങ്ങനെ തുടങ്ങിയ വ്യത്യസ്ത ശ്രേണിയിലുള്ള സ്ഥാപനങ്ങളിൽ അവിടുത്തെ അന്തേവാസികൾക്ക് അല്ലെങ്കിൽ താമസക്കാർക്ക് വേണ്ട സാധനങ്ങൾ കൊടുക്കുക, അവിടെ സംഗീത പരിപാടി നടത്തിയിട്ട് അവരെ മാനസികമായിട്ട് സന്തോഷിപ്പിക്കുക. ഇത് ഞങ്ങളുടെ സ്ഥിരം ഒരു മുഖമുദ്രയായി നടന്നു പോകുന്നുണ്ട്. ഹോം ഓഫ് ലവ് തുടങ്ങിയ ഒരുപാട് സ്ഥാപനങ്ങളിൽ ഇങ്ങനെ രജിസ്ട്രേഷൻ്റെ ഒരു ട്രസ്റ്റിൻ്റെ രജിസ്ട്രേഷൻ്റെ പരിസമാപ്തിയിലാണ്. നമ്മുടെ പേരെന്നെ ഒരു അതുല്യ പേരാ, ലിറാർ അമിനി. അമിനി ദ്വീപിലെ ഒരു സൂഫി ഗായകനാണ്. സത്യം പറഞ്ഞാൽ ഇദ്ദേഹം ഒരു പതിമൂന്ന് വർഷത്തിലധികമായി പാട്ട് പാടി, ചെറുപ്പം മുതൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആയിരത്തോളം എം പി ത്രീ ഗാനങ്ങൾ ഇദ്ദേഹത്തിൻ്റെ റെക്കോർഡുണ്ട്. ഈ കോഴിക്കോട് അറിയില്ല. ആ ഈ നമുക്ക് ഇപ്പം ഞാനൊരു നാല് മാസം മുമ്പാണ് ഇദ്ദേഹത്തെ വേട്ടയാടാൻ തുടങ്ങിയത്. പിന്നാലെ കൂടിയാ കൂടി അവസാനം കിട്ടിയത് ഏത് ഒരു അഞ്ച് മാസം മുമ്പ് ഇദ്ദേഹത്തിന് പിന്നാലെ ഞാൻ ഉണ്ടായിരുന്നു, ഒന്നും കൂടെ എത്താൻ വേണ്ടിയിട്ട് കടലിൽ നിന്ന് കരയിലേക്ക്. പക്ഷേ ഗൾഫ് രാജ്യങ്ങളൊക്കെ എല്ലാം സഞ്ച സന്ദർശിച്ച് പരിപാടികൾ നടത്തി കഴിഞ്ഞു, പേരെടുത്തിട്ടുണ്ട്. അത്രയും ഫേമസ് ആണ്. ഈ ഭ്രാന്തായാൽ എന്ത് സുഖം എന്നുള്ള പാട്ട് കേൾക്കുമ്പോഴാ സുഖം നമുക്ക് വേറെ ഒന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ പ്രത്യേകത ഇന്ന് നമുക്ക് അനുഭവിക്കാം. അതുപോലെ വളരെ എളിമയുള്ള ഒരു മനുഷ്യൻ, ഒരു കൊച്ചു തുരുത്തിലെ അമിനി ദ്വീപിലെ ഒരു ഗായകൻ. പക്ഷേ ഇന്ന് നാളത്തെ ഉമ്പായിയാണ്, സത്യം ഉറപ്പാണ്. നാളത്തെ ഉമ്പായിക്ക് പകരം ഒരു ബദൽ. എൺപത്തിനാലില് ഞങ്ങൾ ഗസലുകളുടെ രാത്രി തന്നെ മട്ടാഞ്ചേരി മെഹബൂബ് ഓർക്കസ്ട്രയുടെ പരിപാടി ടാഗോർ നടത്തിയിരുന്നു. ഗൾഫ് ബോയ്സ് സ്പോൺസർ ഞങ്ങൾ, ഞാൻ സെക്രട്ടറി ആയിരുന്ന മാത്തോട്ട സ്കോഷിൻ്റെ ആയിരുന്നു അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയത്. അവരെ കൂടെ അവരതിനു പരിപാടി നടത്തിയത്. ആ പരിപാടിയിൽ ഉമ്പായിയൊക്കെ ഒന്ന് സാധാ ഒരു ഏവറേജ് ഗായകനായിട്ട് വന്നത്. ആ ആൾ ഉയർന്ന് നമ്മൾക്ക് ഉമ്പായി ഇന്ന് ഹൃദയത്തിൽ കയറി. ഈ അമീനി ഒരു പത്ത് അഞ്ച് അഞ്ചാറ് കൊല്ലം കൊണ്ട് ഈ കേരളം മുഴുവനും നമ്മൾ എല്ലാവരിലും മനസ്സിൽ കുടിയേറും. പിന്നെ ഇന്ന് അദ്ദേഹത്തെ നമ്മൾ ആദരിക്കാൻ ക്യാഷ് അവാർഡ്. Thank you. നിങ്ങളുടെ സ്നേഹമാണ് ഞങ്ങളെ പ്രചോദനം.
എന്തായാലും വാർമുകിൽ ഒരു പ്രത്യേക കയ്യടി കൊടുക്കണം, കാരണം അമീറിനെ ഇവിടെ എത്തിച്ചതിന് അല്ലേ, നമ്മുടെ മുമ്പിൽ ലൈവായിട്ട് കൊണ്ടുവന്നതിന് വെരി സ്പെഷ്യൽ thanks അറിയിക്കുകയാണ്. ഒപ്പം തന്നെ വാർമുകിലിന്റെ ഒരു ക്യാഷ് ഗിഫ്റ്റ് കൂടി അദ്ദേഹത്തിന് നൽകുന്നതിനായി ശരത് കുമാർ സാറിനെ ക്ഷണിക്കുന്നു. സ്വീകരിക്കുന്നതിനായി ലിറാർ അമീനിനെയും ക്ഷണിക്കുകയാണ്. Thank you sir. ഇതിനോട് ചേർത്ത് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ, പാട്ട് കേൾക്കാനാണ് നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന അറിയാം, എങ്കിലും ഒരു രണ്ട് വാക്ക് അല്ലേ പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാൻ ഒരു പഠിക്കാതെ പാടുന്ന ഒരു പാട്ടുകാരനാണ്. എൻ്റേതായ ഒരു ശ്രുതിയിലും എൻ്റേതായ ഒരു സ്റ്റൈലിലും പാടുന്നൊരു മനുഷ്യനാണ്. പഠി പാട്ട് പഠിച്ച് പാടുന്ന ആളല്ല. അപ്പം അതുകൊണ്ട് ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായാൽ എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ക്ഷമിച്ചു തരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഇൻഷാ അല്ലാ ഞാൻ പാടാം. ഞാനിവിടെ വരാനും ഇവിടെ ഈ സ്റ്റേജിന്മേൽ നിൽക്കാനും ആരൊക്കെയാണോ നിമിത്തങ്ങളായത് അവർക്കൊക്കെയും എൻ്റെയും എൻ്റെ നാടിൻ്റെയും ഒരുപാട് ഹൃദയാന്തരങ്ങളിൽ നിന്ന് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.
കോഴിക്കോട്ടുകാരാണ്, ഒട്ടും പേടിക്കേണ്ട അല്ലേ? നമ്മൾ ചേർത്ത് പിടിക്കുന്നവരാണ് സംഗീതത്തിൽ അല്ലേ? പ്രിയപ്പെട്ട പാട്ടുകാരെ ചേർത്ത് പിടിക്കുന്നവർ. എന്തായാലും ഒരു ഇതിനോടനുബന്ധിച്ച് മറ്റൊരു പ്രത്യേക മൊമെന്റ് കൂടിയുണ്ട്. അബിൽദ എന്ന തൂലികാ നാമത്തിൽ ഗൾഫ് നാടുകളിൽ അറിയപ്പെടുന്ന ഒരു പ്രവാസി എഴുത്തുകാരൻ, നമ്മുടെ വാർമുകിലിന്റെ ഒരു സഹയാത്രികൻ കൂടിയാണ് അബ്ബാസ് ഇല്ലത്ത്. അദ്ദേഹത്തിന്റെ കനലെരിയും കാലം എന്ന പുതിയ പുസ്തകത്തിന്റെ ആദ്യ പ്രതി വാർമുകിൽ ഫൗണ്ടേഷൻ സമർപ്പിക്കുകയാണ്. നൽകുന്നത് അബ്ബാസ് ഇല്ലത്ത് എന്ന ഗ്രന്ഥകാരനും മാക്ബത്ത് പബ്ലിക്കേഷൻസിന്റെ ഷഹനാസും ചേർന്നാണ്. സ്വീകരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാനും മറ്റു പ്രിയപ്പെട്ടവരും കൂടി ചേർന്നിട്ടാണ്. So this is again something very special. കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് സെന്ററിലോട്ട് രണ്ടുപേരും വന്നിട്ട് വേണം ഇത് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി. ഈ വരുന്ന നവംബർ ആദ്യവാരം ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ വെച്ചാണ് ഈ പുസ്തകം ഔദ്യോഗികമായി റിലീസ് ചെയ്യുന്നത്. ആൻഡ് കൺഗ്രാറ്റുലേഷൻ അബ്ബാസ് ഇല്ലത്തിന്, അബിൽദ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരന്, ആ, നമ്മുടെ കോഴിക്കോടിന്റെ ഒപ്പം തന്നെ സാറിന്റെ കൂടെ കൈ വെക്കണം അബ്ബാസി, നിങ്ങൾ കൂടെ ആ പുസ്തകത്തിന്റെ ഉള്ളിൽ കൈ വെച്ചേക്കണം. Yes please. ഒപ്പം തന്നെ ചെയർമാൻ ഒരു ഡ്യൂട്ടി കൂടിയുണ്ട്, ഒരു പൊന്നാട നമ്മുടെ സ്നേഹാദരവും അബ്ബാസ് എന്ന എഴുത്തുകാരന്. നമുക്ക് ഇതൊക്കെ തീർത്ത് വേണം വളരെ പെട്ടെന്ന് ലിറാറിന്റെ പാട്ടിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി. അതിനാണ് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. Again, oh my God, <laughs> okay,
അബ്ബാസിനെ പറയാൻ ഞാൻ വിട്ടുപോയതാണ്, കുറച്ച് ടെൻഷനായിരുന്നു, പരസ്യം വന്നില്ല, അതിൻ്റെ ഓട്ടത്തിലായിരുന്നു. ഇദ്ദേഹം കരിപ്പൂരിലെ വിമാനം ഇറങ്ങിയ ആദ്യത്തെ മനുഷ്യനാണ്. നമ്മുടെ ഇത് വന്നപ്പോൾ മാതൃഭൂമിയിൽ ഫോട്ടോയും വലിയ ന്യൂസും സഹിതം വന്നിട്ടുണ്ട് എൺപത്തി എട്ടില്. അന്ന് ദുബായ് ദുബായിലായിരുന്നു, പ്രവാസിയായിരുന്നു. സർഗവേദി എന്നൊരു സംഘടന, ഒരു കൂട്ടായ്മയുടെ മെയിനായിട്ട് ഗൾഫ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അതിൻ്റെ ഒരു ചെയർമാനായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ്. പക്ഷെ ഞങ്ങളുടെ സുഹൃബന്ധം വേറെ തരത്തിലാണ് അല്ലേ? Okay, thank you.
നമ്മുടെ ചെയർമാൻ ഇങ്ങനെയൊന്നല്ല കേട്ടോ, വർക്ക് ചെയ്യാൻ തുടങ്ങിയാണ്. Is very active, ഉറക്കവും ഇല്ല ഊണും ഇല്ലാണ്ട് ഇങ്ങനെ ഫുൾ ടൈം നമ്മളെ അസോസിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരും thank you very much once again. നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ലിറാറിന്റെ പെർഫോമൻസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. റഷീദ്.
ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ പ്രണയിച്ചിടാ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ പ്രണയിച്ചിടാ. നീയാണ് എല്ലാം എന്നിൽ, നീയില്ലാതില്ല മണ്ണിൽ, നിന്നിലായി ചേർന്നിലയിക്കാൻ അനുവദിക്കൂ അനുവദിക്കൂ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ പ്രണയിച്ചിടാ. നീ എൻ്റെ മാത്രമാണ്, നീ എനിക്ക് സ്വർഗമാണ്, നീ എൻ്റെ മാത്രമാണ്, നീ എനിക്ക് സ്വർഗമാണ്, നീയില്ലേലേ ദുനിയാവ് നരകമാണ്, നീയില്ലേലേ ദുനിയാവ് നരകമാണ്. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ പ്രണയിച്ചിടാ. എൻ്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്, എൻ്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്, ആ സ്വരം നീ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു. ആ സ്വരം നീ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ, പ്രണയിച്ചിടാ. ഞാൻ നുകരും മധുവല്ലോ നീ, ഞാൻ പാടണ പാട്ടല്ലോ നീ. ഞാൻ നുകരും മധുവല്ലോ നീ, ഞാൻ പാടണ പാട്ടല്ലോ നീ. എൻ്റെ ശ്വാസമിൽ നിന്നടത്തം ഞാനറിയുന്നു, എൻ്റെ ശ്വാസമിൽ നിന്നടത്തം ഞാനറിയുന്നു. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ, പ്രണയിച്ചിടാ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ, പ്രണയിച്ചിടാ.